42 അടി നീളവും 1135 കിലോ വരെ ഭാരവുമുള്ള ഒരു പുരാതന പാമ്പിന്റെ അസ്ഥി കൊണ്ട് നിർമ്മിച്ച വലിയ നിർമ്മിതി. അടുത്ത കാലം വരെ ഭൂമിയിലെ ഏറ്റവും വലിയ പാമ്പെന്ന ഖ്യാതിയോടെ കഴിഞ്ഞ titanoboa യുടെ ശരീരം കടലിനെയും കരയെയും ബന്ധിപ്പിച്ച ആ നിർമ്മിതി ഗൂഗിൾ മാപ്പിൽ വരെ പതിഞ്ഞു. 6 കോടി വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ കഴിഞ്ഞ ഇന്നത്തെ അനാകോണ്ടകളേക്കാൾ ഇരട്ടിയുടെ ഇരട്ടി വലിപ്പമുള്ള titanoboa യുടെ ഓർമ്മകളെ ഈ നിർമ്മിതി അനശ്വരമാക്കി മാറ്റി. ഇന്ന് പറയുന്നത് ആ കഥയാണ്. 2 വർഷം മുൻപ് ഒരാൾ ഗൂഗിൾ മാപ്പിൽ ഫ്രാൻസിലെ ചില പ്രദേശങ്ങൾ തിരഞ്ഞു നോക്കിയപ്പോഴാണ് ഭൂമിയോട് ചേർന്ന് പതിഞ്ഞു കിടക്കുന്ന രീതിയിൽ ഒരു കൂറ്റൻ പാമ്പിന്റെ അസ്ഥികൂടത്തിന്റെ ചിത്രം ആ വ്യക്തിയുടെ കൺമുന്നിലേക്ക് വന്നത്. ആരെയും ഞെട്ടിക്കുന്ന ഭീമൻ പാമ്പിന്റെ അസ്ഥികൂടം. കരയും കടലും ചേരുന്ന ഭാഗത്തേക്ക് നീണ്ടു നിവർന്നു കിടക്കുന്ന ആ അസ്ഥികൂടം കണ്ടവരൊക്കെ ഞെട്ടിത്തരിച്ചു. ഫ്രഞ്ച് തീരത്തിനടുത്തായുള്ള പ്രദേശത്താണ് ഈ വമ്പൻ പാമ്പിന്റെ ശരീരം പതിഞ്ഞിട്ടുള്ളത്. ഉപഗ്രഹങ്ങളിൽ പോലും പ്രത്യക്ഷപ്പെടണമെങ്കിൽ എത്രത്തോളം വലിപ്പമുള്ളതായിരിക്കണം ആ പാമ്പ്? പാമ്പിന് 30 മീറ്ററിലധികം നീളമുണ്ടെന്നും ഭൂമിയിൽ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും നീളമുള്ള പാമ്പാണ് ഇതെന്നും തുടങ്ങിയ നിരവധി അഭ്യൂഹങ്ങളും ഇതിനെ തുടർന്ന് പ്രചരിച്ചു. ചരിത്രാതീത കാലത്ത് ഭൂമിയെ അടക്കി വാണ ഭീമാകാരനായ titanoboa യുടെ അസ്ഥികൂടമാണെന്നായിരുന്നു പിന്നീട് ലോകം കേട്ട വാർത്ത. പണ്ട് നമ്മുടെ ഭൂമിയിൽ വിലസിയിരുന്ന, പിന്നീട് വംശനാശം നേരിട്ട് നാമാവശേഷമായി പോയ കൂറ്റൻ പാമ്പിൻ്റെതാണ് ഇതെന്ന് എല്ലാവരും ഉറപ്പിച്ചു. എന്നാൽ ഗൂഗിൾ മാപ്പിൽ കണ്ടത് titanoboa യാണെന്ന് ഉറച്ചു വിശ്വസിക്കാൻ കൂട്ടാക്കാതിരുന്ന ചില ഓൺലൈൻ ഉപഭോക്താക്കൾ പിന്നീട് ഇതേക്കുറിച്ച് വിശദമായ അന്വേഷണവും നടത്തി. ഇതിനൊടുവിലാണ് വമ്പൻ പാമ്പിന്റെ കള്ളി വെളിച്ചത്താവുന്നത്. ലേ സർപ്പന്റ് ഡി ഓഷൻ എന്ന പാമ്പിന്റെ ആകൃതിയിലുള്ള പ്രശസ്തമായ ഒരു ശില്പമായിരുന്നത്രേ ഇത്. 425 അടിയാണ് ഇതിന്റെ ആകെ നീളം. ചൈനീസ് ഫ്രഞ്ച് ശില്പിയായ ഹുവാങ് യോങ് പിങ് ആണ് എസ്റ്റുവറി കലാപ്രദർശനത്തിന്റെ ഭാഗമായി ഈ ശില്പം തയ്യാറാക്കിയത്. പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇവിടെ താമസിച്ചിരുന്ന titanoboa എന്ന പുരാതന പാമ്പ് അതോടെ വളരെയധികം പ്രശസ്തമായി. പാമ്പുകളുടെ ഈ വമ്പൻ പൂർവികന്റെ കഥ കേട്ടാലോ? ഇന്ന് നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും നീളമുള്ള പാമ്പാണ് റെട്ടിക്കുലേറ്റഡ് പൈത്തൺ. ഈ വമ്പൻ പെരുമ്പാമ്പിനേക്കാളും രണ്ടിരട്ടി വലിപ്പമായിരുന്നു titanoboa യ്ക്ക് ഉണ്ടായിരുന്നത്. തെക്കൻ അമേരിക്കൻ രാജ്യമായ കൊളംബിയയിലെ ലാഗ്വാജറിയിലുള്ള കൽക്കരി ഖനിയിലാണ് ഈ പാമ്പിന്റെ ഫോസിലുകൾ കണ്ടെടുത്തത്. 42 അടി നീളവും 1135 കിലോ വരെ ഭാരവും വെക്കുന്നവയായിരുന്നത്രേ ഈ പാമ്പുകൾ. 6 കോടി വർഷങ്ങൾക്ക് മുൻപാണ് ഇവ ഭൂമിയിൽ ജീവിച്ചതെന്ന് കരുതപ്പെടുന്നു. മത്സ്യങ്ങളായിരുന്നു ഈ പാമ്പുകളുടെ പ്രധാന ഭക്ഷണം. ഈ പാമ്പുകളെ കുറിച്ച് സ്മിത്സോണിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് 2012 പുറത്തിറക്കിയ ഡോക്യുമെന്ററിയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. അതിനുശേഷമാണ് ലോകമെങ്ങും titanoboa എന്ന പുതിയ പാമ്പിനെ കുറിച്ച് വലിയ ചർച്ചയുയർന്നത്. കൊളംബിയയിൽ നിന്നും കണ്ടെടുത്ത ഇവയുടെ ഫോസിലുകളെ അടുക്കി വെച്ചാണ് ലോകത്തിലെ അന്നേ വരെയുള്ള ഏറ്റവും വലിയ പാമ്പാണ് ഇവയെന്ന നിഗമനത്തിലേക്ക് ഗവേഷകർ എത്തിച്ചേർന്നത്. ഏകദേശം 60 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് പാലിയോസീൻ കാലഘട്ടത്തിലാണ് അവ ഭൂമിയിൽ ജീവിച്ചിരുന്നത് എന്നാണ് ഗവേഷകർ കണ്ടെത്തുന്നത്. പിടിക്കപ്പെട്ടാൽ അസ്ഥികൾ തകർത്തു കൊല്ലുന്ന ഈ പാമ്പിന്റെ പിടിയിൽ നിന്ന് ഇന്ന് നമ്മൾ സുരക്ഷിതരാണെങ്കിലും തെക്കേ അമേരിക്കയിലെ വലിയൊരു പ്രദേശത്തെ ജനങ്ങളെ ഈ ചരിത്രാതീത പാമ്പിനെ കുറിച്ചുള്ള ചിന്തകൾ ഇപ്പോഴും ഭയപ്പെടുത്തുന്നുണ്ട്. ഇത്ര വലിപ്പമൊക്കെ ഉണ്ടായിട്ടും ഒരാളെയും വിഷം ചീറ്റി കൊല്ലാൻ കഴിയാത്തവരാണിവർ. നമ്മുടെ അനാകോണ്ടകളെ പോലെ തന്നെ അതിന്റെ ഇരകളിൽ നിന്ന് ജീവൻ പിഴിഞ്ഞെടുക്കാനായി അപാരമായ ശക്തി പ്രയോഗിച്ചിരുന്നവരാണ് ഇവരെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമിയിലെ ജന്തുജാലങ്ങളുടെ പരിണാമത്തിലെ ഒരു ആകർഷകമായ അധ്യായത്തെ പ്രതിനിധീകരിക്കുന്ന ഭീമൻ പാമ്പ് എന്നർത്ഥമുള്ള titanoboa എന്ന ഭീമാകാരമായ പുരാതന സർപ്പം ഡിനോസറുകൾക്ക് മുമ്പാണ് ഇവിടെ കഴിഞ്ഞത്. എന്നാൽ ഇത് മാത്രമായിരുന്നില്ല ലോകത്തിലെ ഒരേ ഒരു ഭീമൻ പാമ്പ്. ഏതാനും ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്കു ശേഷം ഏകദേശം 40 മുതൽ 38 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഇന്നത്തെ വടക്കേ ആഫ്രിക്കയിൽ ഏകദേശം 33 അടി നീളമുള്ള ഗിഗാന്റോഫിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന മറ്റൊരിനം ഭീമാകാരൻ പാമ്പും കഴിഞ്ഞിരുന്നു. അടുത്തിടെയാണ് ഇന്ത്യയിൽ നിന്നും ഭീമാകാരനായ പാമ്പിന്റെ ഫോസിലുകൾ കണ്ടെത്തിയത്. അതിന് വാസുകി ഇൻഡിക്കസ് എന്നാണ് നാമവും നൽകിയിരിക്കുന്നത്. ഇതോടെ ടൈറ്റനോബോവയുടെ സ്ഥാനം പോവുകയും വാസുകി മുൻപോട്ട് വരികയും ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് ടൈറ്റനോബോവയും ആ വലിയ നിർമ്മിതിയും തമ്മിലുള്ള ബന്ധം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.